yeah. ഞങ്ങൾക്ക് വേണ്ടി കുറിച്ചവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ ഞങ്ങളുടെ നമസ്കാര ശശ്രൂഷയും കൈകൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ ഇഷ്ടാവേ നിനക്ക് പാപികളായ നിന്റെ അടിയാരോട് നമശിക രാജാവേ നിനക്ക് പാർക്കുമോ ഞങ്ങളുടെ പിതാവ് നിന്നൊരു നാമമാകും നിന്റെ രാജ്യം പ്രേണമേ നിന്റെ ഇഷ്ട്രോതത്തിലെ പോലെ ഭൂമിയിലും ആകണമേ ഞങ്ങൾക്ക് ആവശ്യമുള്ള ഞങ്ങൾ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചത് പോലെ നിങ്ങളുടെ ഘടകങ്ങളോട് ക്ഷമിക്കണമേ പരീക്ഷയിലേക്ക് പ്രവേശിപ്പിക്കരുതേ ദുഷ്യം രക്ഷിച്ചോളണമേ രാജ്യവംശം ആകുന്നു നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ നീ സ്ത്രീകളിൽ വാഴ്ത്തുപെട്ടവളാകുന്നു നിന്റെ നമ്മുടെ ഭർത്താവ് വാഴ്ത്തപ്പെട്ടവനാകുന്നുള്ളറിയാൻ ഞങ്ങൾ വന്ന സമയത്ത് ം വശമാക്കി ഭീകരമാം ദിവസത്തിനായി മഹിമ വാസനം കരുതിയവൻ അവൻ പാർത്താൽ ഭാഗ്യനിധി ക്ഷണിതാക്കളെ സന്ദർശിപ്പാൻ മണവാളനെഴുന്നള്ളുമ്പോൾ അവനുൽ പോകി പന്തി അതിൽ സ്ത്രോത്രം പാടിയിടും കണ്ടു നിങ്ങളിഹത്തെ ദ്വേഷിച്ചു വന്നു പോകുവിൻ എന്നുടയോൻ വലമാർന്നോരോടോതിയതായി സുവിശേഷം ചൊൽവു േ മേളയോാരൈ എൻ നോമ്പാൽ വിടുതൽ തന്നോ രാത്മജനേ കൃപജയണം ഞങ്ങളെ നോമ്പാൽ ചാമശീമേ കരുണ ശ്രീമാനേ മതിമാൻ മാർത്തൻ നിരസിക്കില്ല നിൻവാതിൽ കേഴും ഓർക്കാം നിൻകോശം സാധു കേൾക്കാം എൻപുടയോ താതൻ സ്തുത്യൻ രക്ഷകനാം പുത്രൻ വന്യൻ പാവനനാംഹാസ്തുത്യൻ

ഞങ്ങളോട് <laughs> കരണാവേ ഞങ്ങളോട് കണ്ണാ ചെയ്യണമേ ടാവേക്ഷം കൈകൊണ്ട് ഞങ്ങളോട് നാം പരിശുദ്ധമാക്കുരണമേ നിന്റെ രാജ്യം സ്രോതത്തിലേ പോലെ ഭൂമിയിലെ ആകണമേ നിങ്ങൾക്ക് ആവശ്യമേ ക്ഷമിക്കണമേ ശരീക്ഷരക്കങ്ങളെ പ്രവേശിപ്പിക്കരുത് ഇനിയോ ദിവസം ഞങ്ങളെ ഋഷിത്തോളണം അത് ശക്തിയും മൗത്വവും പ്രധാന

സർലോക്കു മുമ്പേ പിതാവിന് ജനിച്ചവനും പ്രകാശത്തിനുള്ള പ്രകാശവും സത്യദൈവെന്നുള്ള സത്യദൈവും ജനിച്ചവൻ സൃഷ്ടിയല്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് സ്വന്തമുള്ളവനും സഹലോൻ താൻ മുഖാന്തരമായി നിർമ്മിച്ചവനും മനുഷ്യരാ ഞങ്ങൾ ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടി തിരുവനസായ പ്രാര സ്രോതത്തിൽ നിറങ്ങി വിശുദ്ധരോഹായാൽ ദൈവമാതാവായി വിശുദ്ധകന്യ പ്രിയാബിൽ നിന്ന് ശരീരിയായി തീർന്ന മനുഷ്യനായി പൊന്തിയോസ് വിലാത്ത ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി കുറിച്ച് തിരക്കപ്പെട്ട് കഴിച്ച് അനുഭവിച്ച് മരിച്ചു അടക്കപ്പെട്ട് മൂന്നാമത് സുയർ നേര സ്രോതത്തിലേക്ക് കരയറി

ഒരിക്കൽ മാത്രങ്ങളേറ്റുപറഞ്ഞേ മരിച്ചുപോയ ലോകത്തിലെ പുതിയ ഞങ്ങളോട് കരുണ ചെയ്യണമേ നമ്മുടെ ഉത്തരമരളിച്ചത് ഞങ്ങളോട് കരുണ ചെയ്യണമേ നിനക്ക് നിനക്ക് ഞങ്ങളുടെ നിനക്ക് ശ്രീ കൃഷ്ണ